എന്റെ പേര് കവിത ഇതെന്റെ ഹസ്ബൻഡ് സ്നേഹജൻ കല്യാണം കഴിഞ്ഞിട്ട് ആറു വർഷമായി ഒരുപാട് ഡോക്ടർമാരൊക്കെ ഉണ്ട് ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി പക്ഷെ ഒന്നും കൊണ്ടൊരു ഫലമില്ല ജീവിതത്തിന്റെ ഒരു ചേട്ടാ വലത്തോട്ട് തിരിയണോ എടത്തോട്ട് തിരിയണോന്ന് പോലും എനിക്ക് അറിയാൻ പാടില്ല ഇത് തന്നെയാണ് എന്റെ പ്രശ്നം ഇത് തന്നെയാണ് എന്റെ പ്രശ്നം ഏതൊരു ഭാര്യയാണ് ആഗ്രഹിക്കുന്നത് ഒരു വഴക്ക് കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായി എന്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ലേ എന്റെ ചേട്ടൻ സ്നേഹിച്ച് സ്നേഹിച്ച് തന്നെ ഈ മനുഷ്യൻ കൊല്ലുവാണ് ഭാര്യ ആഗ്രഹമില്ലേ ഒന്ന് കുഞ്ഞു കാലത്തിന് പോലും വഴക്കില്ല എന്തോ ഒരു ആഗ്രഹം ഉണ്ടെന്ന് അറിയോ ഒച്ചത്തിലൊന്ന് വഴക്ക് പറയണെന്ന് എനിക്ക് എന്റെ ആഗ്രഹം ഞാൻ പറയട്ടെ ഏഹ് നമ്മളൊരു കറി ഉണ്ടാക്കി കൊടുക്കുമ്പോ ഓ എന്തൊരു ഇന്നത്തെ എന്തൊരു എരിവാണ് എന്നും പറഞ്ഞോണ്ട് ആ ചോറും പാത്രം എടുത്തേറിയണം ആ ഒരു ഒച്ച കേട്ടിട്ട് അയൽ ഒരു ഓടി വരണം അയ്യോ എന്താ പ്രശ്നം എന്താ ഇവിടെ എന്താ അപ്പൊ ഞാൻ അപ്പൊയ്യോ ഇവിടെ ഭയങ്കര വഴക്കാണ് ആ നാണക്കേട് പയന്ന് ഡ്രസ് എല്ലാം പാക്ക് ചെയ്ത് ഞാൻ എന്റെ വീട്ടിലോട്ട് പോണം എന്നിട്ട് പുറകെ ചേട്ടൻ എന്നെ വിളിക്കാൻ വേണ്ടി വരണം അതൊക്കെ എന്നെയൊക്കെ ആഗ്രഹമില്ല അങ്ങനെ ഇത്രയും കഥാവും ഇല്ലെങ്കിൽ അത്യാവശ്യം മാറ്റിട്ട് എന്നെയും കൊണ്ട് വീട്ടിൽ വരണം എന്നിട്ടൊന്ന് സ്നേഹിക്കണം ആഗ്രഹം കൂടെ പിന്നെ അപ്പൊ എന്താ സാധാരണ ചെയ്യാറ് ഭയങ്കര ദേഷ്യത്തിൽ ഇറിറ്റേറ്റഡ് ആയിട്ടാണെങ്കിലും നമ്മള് കിടക്കുന്ന സമയത്താണ് ഞാൻ കൂടുതലും അത് എക്സ്പ്രസ് ചെയ്യാം അതായത് ഞാൻ അങ്ങ് തിരിഞ്ഞെടുക്കും തിരിഞ്ഞടും ഇത് ഇതുവാണെങ്കിൽ എന്ത് ചെയ്യും ഞാനും അങ്ങനെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കും ഇത് തന്നെയാണ് ഞാനും ചെയ്യുന്നത് വഴക്കം ഉണ്ടാക്കാറില്ല ഞാൻ തിരിഞ്ഞു കിടക്കും എന്താ പറയുക അങ്ങനെ കൂടെ വന്നിട്ട് എന്റെ സൈഡിലേക്ക് നോക്കി കിടന്നിട്ട് എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്കും ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടുന്നത് നല്ലതാണ് ഓ എനിക്ക് ഇങ്ങനത്തെ ഭർത്താവിനെ വേണ്ട ചേച്ചിയുടെ സൈഡിൽ നോക്കുവാണെങ്കിലേ സ്നേഹിച്ച് സ്നേഹിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു ഇമോഷനും കൂടെ വേറെ നാട്ടുകാരൊക്കെ എന്ന് വിളിക്കും വെറുതെ ആൾക്കാരെ പലതും സത്യം ും എനിക്ക് ഇങ്ങനെ എന്നെ സ്നേഹിക്കണ്ട എനിക്ക് കുറച്ച് വഴക്കും ഇടിയും ഒച്ച വയ്ക്കലും അതൊക്കെയാണ് ഇഷ്ടം ഒരു ദിവസം ഞാൻ തമാശക്ക് ചോദിച്ചു ചേട്ടനോട് ചേട്ടാ ഈ ലോകത്തിന് എത്ര തൂക്കം ഉണ്ടാവും ഈ ലോകം മൊത്തം തൂക്കിയാ അറുപത്തഞ്ചെന്ന് പറഞ്ഞു പറഞ്ഞ ഇവളുടെ വെയിറ്റ് അറുപത്തഞ്ച് എന്റെ ലോകം എന്ന് ഇവളല്ലേ ല്ലേ നിങ്ങൾ മൂന്ന് സെലിബ്രിറ്റികളല്ലേ നിങ്ങൾ എത്രയോ മനുഷ്യരെ കാണുന്നതാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപായം എനിക്ക് പറഞ്ഞു തരാൻ പറ്റും അല്ല അങ്ങനെയാണ് ഞാൻ ഐഡിയ പറഞ്ഞത് ഒരു ഐഡിയ നോക്ക് ഈ കോളേജ് പഠിച്ചല്ലേ അതെ അതെ കോളേജ് റീയൂണിയൻ പോകുന്ന പറയ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ റീയൂണിയനൊക്കെ പോയി കഴിഞ്ഞാൽ ഗ്രൂപ്പിലൊക്കെ പഴയ നമ്മുടെ സുഹൃത്തുക്കളെ കാമുകന്മാരെ ഒക്കെ കാണും അവർ അവരെയൊക്കെ ഒന്ന് കാണുകയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഞാൻ റീ യൂണിയൻ പോക്കോട്ടെ എന്ന് പറയുമ്പോ ചെറുപ്പൊരു വന്നാലോ ഒന്നേട്ടോ ഞാൻ ഈ ഫേസ്ബുക്കിലും ഒന്നും അത്ര ആക്റ്റീവ് ഒന്നും അല്ല പക്ഷെ എനിക്ക് പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പ് ഒക്കെ ഉണ്ട് ആ ഗ്രൂപ്പിലൊന്നും ഞാൻ കയറാറില്ല പുള്ളി തന്നെയാണ് ചാറ്റ് ചെയ്യുന്നത് ചാറ്റ് പറയും അടുത്ത മാസം പത്തൊമ്പതാം തീയതി അല്ലേ നിങ്ങളുടെ റീയൂണിയൻ അയ്യോ ഇവളെയും വിളിച്ചോണ്ട് പോകണം കേട്ടാ എന്റെ കൊച്ചിന് അത് ഭയങ്കര ഹാപ്പിയാവും കൊച്ചിൻ്റെ അത് പോവല്ലേന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നത് അതെവിടെ ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടോ ആ അതായത് സാധാരണ ഇപ്പൊ ആണുങ്ങള് ചില പുതിയ ഹാബിറ്റ്സ് തുടങ്ങും അതായത് ഇപ്പൊ ഭാര്യ എടുത്ത് പറയും അതെ ഞാൻ ചിലപ്പോ നാളെ മുതൽ ഒരു സ്മോൾ അടിക്കാൻ ഒന്ന് തുടങ്ങുകയാണ് കേട്ടാൻ പോവാണ് കേട്ടോ ചിലപ്പോ ഫ്രണ്ട്സ് നിർബന്ധിച്ച് ഞാൻ ഒരു സ്മോൾ അടിച്ചിരിക്കും അല്ലെ ചിലപ്പോ ഒരു സിഗരറ്റ് വലിച്ചെന്നിരിക്കും നിനക്ക് ഒന്നും തോന്നരുത് അങ്ങനെ തിരിച്ചു പറഞ്ഞു നോക്കും അങ്ങനെ ചോദിച്ചു നോക്കാം പറഞ്ഞു നോക്ക് പറഞ്ഞു നോക്ക്

ഇവിടെ ഉണ്ടോ പോയി നീ മുത്തല്ലേടി ഇതും പൊളിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാനൊരു ഐഡിയ പറയാം പറഞ്ഞോട്ടെ സ്നേഹം സഹകരിക്കണം രണ്ടു മിനിറ്റ് ഒന്ന് മാറി പുള്ളിക്കാരിയോട് ചേട്ടാ എത്ര കുട്ടികളുണ്ടെന്നാ ഒരു മോൻ ഉണ്ണിക്കുട്ടൻ നമ്മൾ എന്തായാലും ചില നല്ല കാര്യങ്ങൾക്ക് െ എത്രണ്ടെന്നാ പറഞ്ഞാലും കള്ളങ്ങളൊന്നും പറയുന്നുണ്ട് കുഴപ്പമില്ല ചില സെറ്റുകളൊക്കെ പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അതായത് ഈ ഉണ്ണിക്കുട്ടൻ അയാടെ കൊച്ചല്ലെന്നു ആ മോനില്ലേ ആകെ ഉള്ളൊരു കുട്ടി ഉണ്ണിക്കുട്ടൻ പറഞ്ഞു ഞാൻ പറയട്ടെ ഇത് കേട്ട് കഴിഞ്ഞാൽ ഈ സ്നേഹജന്റെ കലിയും പ്രശ്നങ്ങളും ദേഷ്യവും സൈക്കോളജിക്കലി പെട്ടെന്ന് ഏതെങ്കിലും ഒരു അച്ഛന്റെ അടുത്ത് സ്വന്തം കുഞ്ഞല്ലെന്ന് പറഞ്ഞാ വെറുതെ പറയാണിലേക്ക് വാദ്യമാൻഷൻ അടിച്ചിരിക്കാണേ സ്നേഹ സ്നേഹിക്കുന്നു ഭയങ്കര ഒരു കൊറച്ചേരം സംസാരിച്ചല്ലോ പറഞ്ഞില്ല പപ്പുച്ചാട് പറഞ്ഞ മനസ്സിൽ എന്തെങ്കിലും ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ സ്നേഹം ചേട്ടനോട് പറയാത്ത എന്തെങ്കിലും അങ്ങ് തുറന്ന് പറയാൻ പറഞ്ഞു എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്റെ ഉള്ളിൽ കിടന്ന് ആറു ഒരു കാര്യം പറയണം പറയണം പറയാ സ്നേഹം ചേട്ടാ നമ്മടെ ഉണ്ണിക്കുട്ടനില്ലേ നമ്മുടെ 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 മോൻ അത് അത് കൊച്ചല്ല എന്റെ കൊച്ചല്ലേ കൊച്ചല്ലേ നിന്റെ േ കൊച്ചി വളർത്താം അത്യാവശ്യം ലേഡീസിന് ഫ്രീഡം അനുഭവിക്കുന്ന ഒരു മോഡേൺ ഫാമിലി ഉള്ള നമുക്ക് നമ്മുടെ ഫാമിലുള്ള ആളായിരുന്നു എലീനഅല്ലേ പറഞ്ഞു ഇതുപോലത്തെ ഭർത്താവിനെ കിട്ടുന്ന ഭാഗ്യമാണെന്ന് വേണോ എനിക്കൊരു താല്പര്യം ഐ ആം റിയലി സോറി നിന്റെ കണ് ജ്യൂസ് ഓടിക്കാൻ കണ്ണൊക്കെ താഴെന്ന് സോറി ഓട്ടെ